കാർത്തികേയൻ്റെ മൂർച്ചയേറിയ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം കിട്ടാതെ ഭവ്യയുടെ തല താന്നിരുന്നു. അവളെ പുറകിലേക്കൊന്നുലച്ചു മാറ്റിക്കൊണ്ടവൻ പുറത്തേക്കിറങ്ങി. ജാനകി ചേച്ചിയുടെ മുഖത്ത് വേദനയും നിസ്സഹായതയുമായിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടുമ്പോൾ കാർത്തികേയൻ്റെ വണ്ടി അകലുന്ന ശബ്ദമുയരുന്നതറിഞ്ഞിരുന്നു. കവിളാകെ നീറി പുകയുന്നുണ്ട്. സാരിത്തുമ്പാൽ ഒരൊഴിഞ്ഞ കോണിൽ നിന്ന് കണ്ണുനീരൊപ്പുമ്പോൾ മനസ്സിലായിരുന്നു തനിക്ക് അർഹതപ്പെട്ടതാണ് കിട്ടിയതെന്ന്. ഒരു നിമിഷം ആലോചിച്ചു നോക്കി. അയാൾ ചോദിച്ചതും ശരി തന്നെയല്ലേ? ആ ചോദ്യത്തിനു മുന്നിൽ ഒരു ഉത്തരവെങ്കിലും തനിക്കുണ്ടായിരുന്നോ? തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു ദേഷ്യവും വാശിയും ബഹളവുമൊക്കെ ഒരു മുഖംമൂടി മാത്രമാണെന്ന്. മുറിവേറ്റ മനസ്സിനെ ആരും കാണാതിരിക്കാനുള്ള മുഖംമൂടി. ഇന്ന് ആ മുഖംമൂടിയല്ലേ തനിക്ക് മുന്നിൽ അഴിഞ്ഞു വീണത്? താൻ ചെയ്തതും തെറ്റാണ്. ഒരു നിമിഷത്തെ ദേഷ്യത്തിൽ നാം പറയുന്ന വാക്കുകൾ മറ്റുള്ളവരുടെ ചങ്കിൽ കുത്തിയിറക്കുന്ന വേദന ഉണ്ടാക്കിയേക്കാം. അത് തിരിച്ചറിഞ്ഞ് ക്ഷമ ചോദിക്കാനായ വലിയ പുണ്യമാണ്. കാരണം തെറ്റുകൾ മാനുഷികവും മാപ്പ് ചോദിക്കുന്നത് ദൈവികവുമാണ്. മനസ്സ് സ്വയം ആശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചിരുന്നു. കാർത്തികേയൻ്റെ ദേഷ്യത്തോടെയുള്ള മുഖം ഓർക്കും തോറും വല്ലാത്തൊരു ഭയം തന്നെ പിടികൂടുന്നുണ്ട്. എങ്കിൽ പോലും ചില കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. ആരുടെയും ചോദ്യങ്ങളെ നേരിടാൻ കഴിയാത്തതുകൊണ്ട് തന്നെ പുറത്തേക്കിറങ്ങിയില്ല. മുറിയിൽ തന്നെ കഴിഞ്ഞുകൂടി. വിശപ്പ് പോലും അന്യമായിരുന്നു. അല്ലെങ്കിൽ കവിളിലെ വേദന കാരണം കഴിക്കാൻ പോലും പറ്റിയിരുന്നില്ലെന്നും വേണം പറയാൻ. തനിക്കിപ്പോഴും മനസ്സിലാവാത്തത് വൈഷ്ണവിയെയാണ്. അവളുടെ ഭാവം തനിക്കറിയാൻ കഴിയുന്നില്ല. കാർത്തികേയനെ കാണുമ്പോൾ അവളുടെ കണ്ണുകളിൽ തെളിയുന്ന തിളക്കത്തിൻ്റെ അർത്ഥം എന്തായിരിക്കും? അറിയില്ല. എല്ലാം മുന്നിൽ ചോദ്യങ്ങളായി മാത്രം നിൽക്കുന്നു. ഉച്ചയ്ക്കോ വൈകുന്നേരമോ ഒന്നും കാർത്തി വന്നിരുന്നില്ല. രാത്രി ഏറെ വൈകിയാണ് വന്നത്. ഇന്ന് സ്വബോധത്താലെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളിലുള്ള കാര്യങ്ങൾ തുറന്നു പറയണമെന്ന് തോന്നി. പുറത്തെ കട്ടിലിൽ ആകാശത്തേക്ക് നോക്കിക്കിടക്കുന്ന കാർത്തിയുടെ അടുത്തേക്ക് വന്ന് വിറയലോടെയാണ് ചെന്നത്. മനസ്സ് ധൈര്യം തരുന്നുണ്ടെങ്കിൽ പോലും ഒരു പേടി. അതെനിക്കറിയാം തെറ്റാണെന്ന്. നിങ്ങളുടെ മനസ്സിൽ ഇത്രയും വേദന ഉണ്ടായിരിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് കാണിച്ചില്ലെന്ന് വേണം പറയാൻ. എന്നോട് ക്ഷമിക്കണം. ഞാൻ ഒരിക്കലും നിങ്ങളുടെ മനസ്സ് വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പോവുക. അവസാനമായി എനിക്കൊരു സഹായം കൂടി ചെയ്തു തരാമോ? എറണാകുളത്താണ് അമ്മാവൻ്റെ വീട്. സ്ഥലം എനിക്കറിയാം. ദയവ് ചെയ്ത് എന്നെ അവിടെ ഒന്നാക്കാമോ? ഈ ഒരു സഹായം കൂടി എനിക്കായി ചെയ്തു തരണം. ഇനി ഒരിക്കലും ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കില്ല. ഒറ്റ ശ്വാസത്തിൽ അത്രയും പറഞ്ഞു നിർത്തുമ്പോഴും കാർത്തികേയൻ്റെ ഭാഗത്ത് നിന്നും മറുപടിയൊന്നും കിട്ടിയിരുന്നില്ല. ഇനി ഉറങ്ങുവാണോ എന്ന് ചിന്തിച്ചു പോയി.
കണ്ണു തുറന്നു വെച്ച് ആരെങ്കിലും ഉറങ്ങുമോ? തലക്കിട്ട് തന്നെ ഒരു കൊട്ടുകൊടുത്തു. പറഞ്ഞതൊന്നും കേട്ടില്ലെങ്കിൽ ഒന്നുകൂടി പറയാമോ എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് വേഗം ഇറങ്ങുക എന്ന് മാത്രം ഗൗരവത്തോടെ പറഞ്ഞ് അയാൾ അകത്തേക്ക് കയറിയത്. അകത്തെ ക്ലോക്കിലേക്ക് സമയം നോക്കി. 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു നിമിഷം പോലും അയാൾ തന്നെ ഇവിടെ നിർത്താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് തോന്നി. തനിക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ എടുക്കാനില്ല. മുടിയൊന്ന് ഒതുക്കി ചീകി പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ഡ്രസ്സ് മാറി കാർത്തിയും പുറത്തേക്കിറങ്ങിയിരുന്നു. ജാനകി ചേച്ചിയുടെ അടുത്ത് ചെന്ന് താക്കോല് കൊടുത്ത് എന്തോ പറയുന്നത് കണ്ടു. കണ്ണുകൾ കൊണ്ട് യാത്ര പറയുമ്പോഴും ഉള്ളിലൊരു വേദന വന്ന് നിറയുന്നതറിഞ്ഞിരുന്നു. ആരോ പിന്നിലേക്ക് വലിക്കും പോലെ. എടുത്ത തീരുമാനം തെറ്റാണോ എന്ന് വരെ തോന്നിയിരുന്നു. ആരെ ഓർത്ത് നിൽക്കുവാ? വെളുപ്പിന് അവിടെ എത്തണേല് ആലോചിച്ച് നിൽക്കാതെ കയറാൻ നോക്കുവോച്ചേ. മുന്നിലേക്ക് വിരൽ ഞൊടിച്ച് ഇഷ്ടക്കേടോടെ കാർത്തികേയൻ പറഞ്ഞപ്പോഴാണ് ബോധം വന്നതുപോലും. വേഗം പിന്നിലേക്ക് കയറിയിരുന്നു. ഇപ്രാവശ്യം ഒരു വഴക്കിനിട കൊടുക്കാതെ കമ്പിയിൽ പിടിച്ചിരുന്നു. വണ്ടി നല്ല സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. ദൂരം കൂടുന്തോറും ശരീരമാകെ തണുക്കാൻ തുടങ്ങിയിരുന്നു. പല്ല് കൂട്ടിമുട്ടാൻ തുടങ്ങിയതും ഇപ്പൊ ബോധം കെട്ട് വീഴുമെന്ന അവസ്ഥയിലായിരുന്നു. പതിയെ കാർത്തികേയന്റെ പിന്നിലേക്ക് തല ചാരിയിരുന്നു. കണ്ണാടിയിലൂടെ ശ്രദ്ധിക്കുന്നത് കണ്ടിരുന്നു. കാറ്റടിച്ച് കണ്ണ് വരെ നിറഞ്ഞൊഴുകുകയായിരുന്നു. തൻ്റെ അവസ്ഥ മനസ്സിലാക്കിയതുകൊണ്ടാവും കാർത്തി കൂടുതലൊന്നും മിണ്ടാത്തതെന്ന് തോന്നിയിരുന്നു. മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ വണ്ടി ബ്രേക്കിട്ട് നിന്നപ്പോഴാണ് തല ഉയർത്തി നോക്കിയത്. റാണി ലോഡ്ജ് എന്നെഴുതിയിരിക്കുന്ന കെട്ടിടത്തിന് മുന്നിലായിട്ടാണ് നിർത്തിയിരിക്കുന്നത്. ഒരു സംശയത്തോടെ അവനെ നെറ്റി ചുളിച്ച് നോക്കിയിരുന്നു. നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുകൊണ്ടാവാം അവൻ ഗൗരവത്തോടെ പറഞ്ഞു തുടങ്ങിയത്. 3-4 മണിക്കൂറായി വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്. കണ്ണിന് ഉറക്കം തട്ടുന്നുണ്ട്. രാത്രി ആയതുകൊണ്ട് ഒരു ലോഡ്ജും കിട്ടാനില്ല. ഇതേലും കണ്ടല്ലോ, ഒന്ന് ഫ്രഷായിട്ട് പോകാം. ഇല്ലെങ്കിൽ എറണാകുളത്തേക്ക് ജീവനോടെ ചെല്ലാൻ പറ്റില്ല. ഇറങ്ങ്. ശരിയാണെന്ന് തനിക്കും തോന്നി. ഒരു ബെഡ് കിട്ടിയാൽ ബോധം കെട്ടുറങ്ങുമെന്ന അവസ്ഥയിലായിരുന്നു താനും. വേഗം ഇറങ്ങി വണ്ടി സൈഡിലേക്ക് പാർക്ക് ചെയ്ത് ചാവിയും എടുത്ത് മുന്നിലായി നടന്നു. രാത്രിയായതുകൊണ്ട് റിസപ്ഷനിൽ നിൽക്കുന്നയാൾ ഇരട്ടി പണം ചോദിച്ചിരുന്നു. ഒരുപാട് തർക്കിച്ചു നോക്കിയെങ്കിലും വിട്ടുതരാൻ തയ്യാറായിരുന്നില്ല. പവിയുടെ മുഖത്തെ ക്ഷീണവും ദയനീയവുമായ നോട്ടവും കണ്ടാണ് അയാൾ ചോദിച്ച പണം അവൻ എണ്ണിക്കൊടുത്തത്. ഈ പണം കൊണ്ട് നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ തെണ്ടി. അയാൾക്ക് പിന്നാലെ റൂമിലേക്ക് നടക്കുമ്പോൾ കാർത്തി പിറുപിറുക്കുന്നത് കേട്ട് പവി കുലുങ്ങിച്ചിരിച്ചെങ്കിലും അവൻ്റെ നോട്ടം അവളുടെ ചിരിക്ക് ഭംഗം വരുത്തിയിരുന്നു. റൂം തുറന്നു തന്ന് എന്തോ അർത്ഥം വെച്ചെന്ന പോലെ തലയാട്ടി ചിരിച്ചു പോകുന്ന അയാളെ സംശയത്തോടെ നോക്കി നിന്നെങ്കിലും ക്ഷീണം കാരണം അത് കാര്യമാക്കാതെ ബെഡിലേക്ക് ചെന്നിരുന്നു. കാർത്തി അപ്പോഴേക്കും മുഖം കഴുകാനായി പോയിരുന്നു. ബെഡിലേക്ക് തല ചായ്ച്ച് കണ്ണുകൾ മെല്ലെ അടച്ചപ്പോഴാണ് പുറത്ത് കോളിംഗ് ബെൽ അടിച്ചത്. ബാത്റൂമിന് പുറത്തേക്കിറങ്ങി മുഖത്തെ വെള്ളം ഒപ്പിയെടുത്തുകൊണ്ട് കാർത്തി ഡോറ് തുറക്കാൻ പോയതും ആരാണെന്നറിയാനുള്ള ആകാംക്ഷയോടെ താനും അങ്ങോട്ടേക്ക് നോക്കിയിരുന്നു. ഡോറ് തുറന്ന് അകത്തേക്ക് ഇടിച്ചു കയറി വരുന്ന പോലീസുകാരെ കണ്ടതും ഞെട്ടലോടെ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് പോയിരുന്നു.
കാർത്തിയുടെ മുഖത്തെ ഭാവം എന്തെന്ന് മനസ്സിലായിരുന്നില്ല. കൂട്ടത്തിൽ SI എന്ന് തോന്നിക്കുന്നയാൾ തന്നെയും കാർത്തിയെയും മാറി മാറി നോക്കിയതും അകാലമായൊരു ഭയം ഉള്ളിൽ മുള പൊട്ടിയെന്നതറിഞ്ഞു. ഓ, അപ്പൊ എല്ലാം കഴിഞ്ഞിരിക്കുവാണല്ലേ? പല പ്രാവശ്യം വാണിംഗ് തന്നിട്ടുള്ളതാ മറ്റേ പരിപാടി ഇവിടെ നടക്കില്ലെന്ന്. പത്രത്തിൽ ഫോട്ടോ വരുമ്പോഴേ നീയൊക്കെ പഠിക്കൂ. സുമേഷേ, ചേർത്ത് നിർത്തി രണ്ട് ഫോട്ടോ എടുക്കടോ. മുന്നിലേക്ക് വന്നിരുന്ന ഫോട്ടോഗ്രാഫറോടായി അയാൾ പറഞ്ഞതും ഞാൻ ഞെട്ടലോടെ കാർത്തിയെ നോക്കിയിരുന്നു. ഫോട്ടോ എടുക്കാൻ വന്നയാളെ തടഞ്ഞുകൊണ്ട് അവരെ പുച്ഛത്തോടെ നോക്കി നിൽക്കുന്ന കാർത്തികേയനെ കണ്ട് അതിശയമല്ലാതെ മറ്റൊന്നും തോന്നിയിരുന്നില്ല. സാറേ, ഞങ്ങൾ എന്ത് ചെയ്തു എന്നാ? അതൊക്കെ അറിഞ്ഞിട്ട് പോരെ ബാക്കി കലാപരിപാടികളൊക്കെ? നെഞ്ചിൽ കൈകെട്ടി നിന്ന് കാർത്തി ചോദിച്ചതും ഞാനും പതിയെ അവൻ്റെ പിന്നിലേക്കായി നീങ്ങി നിന്നിരുന്നു. ഇനി അതൊക്കെ ഞാൻ തന്നെ പറയണോടോ? SI ഇഷ്ടക്കേടോടെ ചോദിച്ചതും കാർത്തി ഒന്ന് മന്ദഹസിച്ചു. സാറേ, നാളെ ഞങ്ങളുടെ കല്യാണമാണ്. വീട്ടുകാരറിയാതെ രായ്ക്ക് രാമാനം തൂക്കിയെടുത്തോണ്ട് വന്നതാ ഇവളെ. രാത്രി കടന്ന് പുലർച്ചയോളം വണ്ടി ഓടിച്ച് ഉറക്കം തട്ടിയപ്പോൾ ഒന്ന് ഫ്രഷ് ആവാൻ കയറിയതാ. അല്ലാണ്ട് സാറ് വിചാരിക്കും പോലെ ഒന്നുമില്ല. കാർത്തി കൂസലില്ലാതെ പറഞ്ഞതും ഞാൻ അതിശയത്തോടെ ആ മുഖത്തേക്ക് നോക്കി. ഭാവവ്യത്യാസങ്ങളൊന്നുമില്ലാതെ സാറിൻ്റെ മറുപടിക്കായി കാത്തിരിക്കുവാണ്. SIയും കൂടെയുള്ള പോലീസുകാരും വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ള അർത്ഥത്തിൽ പരസ്പരം നോക്കുന്നുണ്ട്. എടി കൊച്ചേ, ഇവൻ പറഞ്ഞത് സത്യമാണോ? ചോദിച്ചത് എന്നോടെങ്കിലും ഞാൻ മറുപടിക്കായി നോക്കിയത് കാർത്തികേയനെയാണ്. തന്നെ കണ്ണടച്ച് കാണിച്ചതും യന്ത്രം കണക്കെ തലയാട്ടുമ്പോഴും ഇനി എന്തെന്നറിഞ്ഞിരുന്നില്ല. SI കാർത്തിയുടെ ID check ചെയ്യാൻ മേടിച്ചിരുന്നു. എടോ സൈമ, പിള്ളേര് പറയുന്നത് സത്യമാണെന്ന് തോന്നുന്നു. പെങ്കൊച്ചിൻ്റെ കവിളൊക്കെ അടികൊണ്ടിരിക്കുന്നു. ഇവരിവിടെ ഇട്ടിട്ട് പോയാൽ വൈകാതൊരു ദുരഭിമാന കൊല കൂടി കാണേണ്ടി വരും. അതുകൊണ്ട് മക്കളെ വണ്ടിയിലോട്ട് കയറിക്കോ, ഞങ്ങൾ ഇടപെട്ട് നിങ്ങളുടെ കല്യാണം നടത്തി തന്നേക്കാം. അതല്ലേ സൈമ അതിൻ്റെ ശരി? അടുത്തു നിന്നിരുന്ന കോൺസ്റ്റബിളിനോടായി ചോദിച്ചതും പിന്നില്ലാതെ എന്ന് പറഞ്ഞ് അയാളും അതിനെ ശരിവെച്ചിരുന്നു. ഇപ്പൊ തന്നേക്കാൾ ഞെട്ടിയത് കാർത്തികേയനാണ്. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് ആ മുഖത്തെ ഭാവം കാണുമ്പോഴേ മനസ്സിലാകും. കാർത്തി ഒരുപാട് ന്യായങ്ങൾ അവർക്ക് മുന്നിൽ നിരത്തിയെങ്കിലും നിഷ്കരുണം പരാജയപ്പെടുകയാണ് ചെയ്തത്. കൈ ചുരുട്ടി പിടിക്കുന്നതും ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്നതും പിന്നിലായി നിന്ന് താൻ കാണുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത്. അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്ന പോലെ. എന്തുകൊണ്ടോ ഉള്ളിലൊരു സന്തോഷം നിറയുന്നുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിലെ ബെഞ്ചിൽ ഭിത്തിയോട് ചാരിയിരിക്കുമ്പോഴും SI പ്രതികൾക്കും മറ്റും പോലീസുകാർക്കും ഒളിച്ചോടി കല്യാണം കഴിക്കാൻ പോകുന്നവരാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത് പൊട്ടിവന്ന ചിരിയോടെ നോക്കിയിരുന്നു. ചിന്തകളിൽ കാർത്തികേയൻ മാത്രമായി ഒതുങ്ങി നിൽക്കുമായിരുന്നു. വിധിച്ചത് തന്നെയാണ് നിന്റെ കൈകളിലെന്ന് ഉള്ളിലിരുന്നാരോ പറയും പോലെ. തലചെരിച്ച് കാർത്തിയെ ഒന്ന് പാളി നോക്കി. ദേഷ്യം കൊണ്ട് കൈ ചുരുട്ടിയും ബെഞ്ചിൻ്റെ പടിയിൽ ഇടിച്ചുമൊക്കെ ഇരിക്കുന്നുണ്ട്. 8 മണിയൊക്കെ കഴിഞ്ഞതും 2 കോൺസ്റ്റബിൾമാരും ഒരു രജിസ്ട്രാറും കൊണ്ട് അകത്തേക്ക് വന്നിരുന്നു. കയ്യിലായി 2 ബൊക്കയും മാലയും കരുതിയിരുന്നു. ചടങ്ങുകളൊക്കെ പെട്ടെന്നായിരുന്നു. അടുത്തുള്ള അമ്പലത്തിൽ നിന്ന് 4500 രൂപ കൊടുത്തു വാങ്ങിയ പൂജിച്ച താലിമാലയെക്കുറിച്ച് പറയുന്ന പോലീസുകാരനെ കാർത്തി ദേഷ്യത്തോടെ നോക്കുന്നത് താൻ മാത്രമേ കണ്ടിരുന്നുള്ളൂ.
രജിസ്റ്ററിൽ ഒപ്പുവെക്കുമ്പോഴും മഞ്ഞളിൽ കുതിർന്ന താലിയെടുത്ത് കെട്ടുമ്പോഴും തന്നെ രൂക്ഷമായി നോക്കിയത് കണ്ട് പുഞ്ചിരിയാലെ അതിനെ നേരിട്ടിരുന്നു. കാർത്തിക്ക് ശേഷം അതിലായി ഒപ്പിടുമ്പോഴും മറ്റൊന്നും ആലോചിക്കാൻ മനസ്സനുവദിച്ചില്ല. അത്ഭുതം തോന്നിയിരുന്നു. പലപ്പോഴും രണ്ട് വള്ളത്തിലായാണ് മനസ്സ് സഞ്ചരിക്കുന്നത്. വിവേകത്തിന് അവിടെ സ്ഥാനമുണ്ടാകില്ല. സാക്ഷികളായി SI സാറും കോൺസ്റ്റബിൾ സാറും ഒപ്പിട്ടിരുന്നു. കാർത്തിയുടെ കയ്യിലായി കൊടുത്ത മാലയിൽ അവൻ്റെ പിടിമുറുകുന്നത് കണ്ടതും പിന്നീട് അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പോയില്ല. രണ്ടു പേർക്കും വിവാഹാശംസകൾ. ഇനി നീ ഈ പെങ്കൊച്ചിനെയും കൊണ്ട് ധൈര്യമായി പൊക്കോ. പിന്നെ മോളെ, എന്തേലും പ്രശ്നമുണ്ടായാ അല്ലെങ്കിൽ ഇവൻ നിന്നെ വഞ്ചിക്കുവാണെന്നോ മറ്റോ തോന്നിയാ ഉടനടി ഞങ്ങളെ വിളിച്ചറിയിച്ചേക്കണം. ഇവനെ ഞങ്ങളൊന്ന് നന്നാക്കിയെടുത്തോളാം. കാർത്തിയുടെ തോളിൽ കൈ ചേർത്ത് ഒരു ചിരിയോടെ സാറ് പറഞ്ഞു നിർത്തിയതും അടുത്തൊരാൾ ദേഷ്യത്തിൽ പല്ല് കടിക്കുന്നത് അറിഞ്ഞിരുന്നു. കോൺസ്റ്റബിൾ സാർ SIയുടെ നമ്പർ എഴുതി കയ്യിൽ തരുമ്പം ഈ ഒറ്റയാനെ തളയ്ക്കാനുള്ള പൂട്ടാണതെന്ന് തോന്നിയിരുന്നു. എന്നാ നിങ്ങളൊന്ന് ചേർന്ന് നിന്നേ, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ സാറേ. SI സാറിനോടായി പറഞ്ഞ് കോൺസ്റ്റബിൾ തന്നെയും കാർത്തിയെയും ചേർത്ത് വെച്ചതും ശരീരത്തിലാകെ ഒരു വിറയൽ പാഞ്ഞു കയറിയിരുന്നു. കാർത്തിയുടെ മുഖത്തേക്ക് ഒരു നിമിഷം ഇമ ചിമ്മാതെ നോക്കി നിൽക്കുമ്പോഴും കേട്ടിരുന്നു നൈസ് പോസ് എന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കുന്ന സാറിൻ്റെ ശബ്ദം. വീട് ചോദിച്ച് ആ വഴി പറഞ്ഞു വിടുമ്പോഴും പുതിയതെന്തിനോയുള്ള ചുവടുവെപ്പാണിതെന്ന് ആരോ പിന്നിൽ നിന്നും ഉച്ചത്തിലായി പറയും പോലെ തോന്നിയിരുന്നു. തിരിച്ചു പോകും വഴി ആലോചനയിൽ തന്നെയായിരുന്നു. തനിക്കിതുവരെ ആരോടും പ്രണയമൊന്നും തോന്നിയിരുന്നില്ല, ഉണ്ണിയേട്ടനോട് പോലും. കുഞ്ഞിലേ മുതൽ പറഞ്ഞു വെച്ചതുകൊണ്ട് താനും അംഗീകരിച്ചു കൊടുക്കുക മാത്രമാണുണ്ടായത്. പക്ഷേ തനിക്കിപ്പോൾ കാർത്തിയോട് തോന്നുന്ന വികാരം എന്താണെന്നറിയാൻ പറ്റുന്നില്ല. പ്രണയമാണോ, ആരാധനയാണോ, സഹതാപമാണോ അറിയില്ല. എങ്കിലും കാർത്തിയെക്കുറിച്ച് അറിഞ്ഞപ്പം മുതൽ എന്തോ ഒന്ന് തന്നെ അവനിലേക്ക് അടുപ്പിക്കുന്നുണ്ട്. ഈ കെട്ടിയ താലിയും മനസ്സോടെയല്ല ഏറ്റുവാങ്ങിയത്. ചോദ്യങ്ങൾക്ക് മുന്നിൽ മനസ്സ് കീഴടങ്ങുന്നതറിഞ്ഞു. പതിയെ കഴുത്തിൽ ലയിച്ചു കിടക്കുന്ന മഞ്ഞച്ചരടിൽ കൈ പതിഞ്ഞിരുന്നു. ഇതാണ് തൻ്റെ ബലം. ഇതുള്ളപ്പം താൻ സുരക്ഷിതയാണെന്നാരോ മന്ത്രിക്കും പോലെ. ഉള്ളിലെ ആശ്വാസം പുഞ്ചിരിയായി പ്രതിഫലിച്ചതും കണ്ണാടിയിൽ കൂടി പവിയുടെ ഭാവമാറ്റങ്ങൾ നിരീക്ഷിക്കുകയായിരുന്ന കാർത്തി അലോസരത്തോടെ ബ്രേക്ക് പിടിച്ചു നിർത്തി. കൊച്ചൊന്നിറങ്ങിക്കേ. മുഖം അവൾക്ക് നേരെ തിരിച്ചു വെച്ചുകൊണ്ട് കാർത്തി പറഞ്ഞു. ഒരു നിമിഷം തന്നെ ഇവിടെ ഇറക്കി വിട്ടിട്ട് പോകാനാണോ എന്നോർത്തതും ഇരുന്നിടത്ത് നിന്നനങ്ങാതെ അവൾ സംശയഭാവത്തോടെ അവനെ നോക്കി. എന്തിനാ ഇറങ്ങണേ? എന്താണേലും ഇങ്ങനെ പറഞ്ഞാൽ മതി. അവളുടെ മറുപടി കേട്ടതും കാർത്തി കൈ ചുരുട്ടി പെട്രോൾ ടാങ്കിൽ ഇടിച്ചതും പവി സ്വയമേ ഞെട്ടലോടെ ഇറങ്ങി നിന്നിരുന്നു. ബൈക്ക് സ്റ്റാൻഡിൽ വെച്ച് കണ്ണടച്ച് ശ്വാസം ആഞ്ഞു വലിക്കുന്ന കാർത്തിയെ നോക്കി പവി ഇനി എന്തെന്നറിയാതെ നിന്നു. ബൈക്കിൽ നിന്നിറങ്ങി സീറ്റിൽ ചാരി നിന്ന് വിദൂരതയിലേക്ക് കണ്ണു പായിച്ചു നിന്നതല്ലാതെ അവനൊന്നും പറഞ്ഞു തുടങ്ങിയിരുന്നില്ല. ചോദിച്ചറിയുന്നതിലും സ്വയം പറയുന്നതാണ് നല്ലതെന്ന് തോന്നിയതിനാൽ അവളായി ഒന്നും ചോദിക്കാൻ തയ്യാറായിരുന്നില്ല.